ഇതാ വീണ്ടും ശക്തമായ മഴ എത്താൻ പോവുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ, നാളെ സ്കൂളുകൾക്ക് അവധിയുണ്ടോ, അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനുമാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ കേരളത്തിലെ 11 ജില്ലകളിൽ ഇന്ന് മിതമായ തോതിൽ മഴയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേരളത്തിൽ ശക്തമായ മഴയുണ്ടാകും. ഇപ്പോൾ ഓൾറെഡി 11 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മഴയുടെ ശക്തി കൂടുന്തോറും ജില്ലകളിൽ ഓറഞ്ച്, റെഡ് അലർട്ടിന് സാധ്യതയുണ്ട്. അതോടുകൂടി ഇന്ന് മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ശക്തമായ മഴയായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ജില്ലകൾ ഇപ്പോൾ ഓറഞ്ച് അലർട്ടാണെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ മഴയുടെ ശക്തി വർദ്ധിക്കുമെന്നും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കുക. അതോടുകൂടി നിലവിൽ റിപ്പോർട്ടുകൾ പ്രകാരം മിക്കവാറും കുറച്ച് സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇനി അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. ആ അപ്ഡേഷൻ ഉടൻ തന്നെ നമ്മളുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യും. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി.